തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
നിലമ്പൂർ അകമ്പാടം റോഡിൽ യാത്രക്കാർക്ക് ഭീഷണിയായി നിന്ന മുളങ്കൂട്ടങ്ങൾ വെട്ടിമാറ്റി. വനപാലകരും നാട്ടുകാരും എരഞ്ഞിമങ്ങാട് ബ്ലൂ സ്റ്റാർ ക്ലബ്ബ് അംഗങ്ങളും ചേർന്നാണ് റോഡിലെ മാർഗതടസ്സം ഒഴിവാക്കിയത്.
അകമ്പാടം കാഞ്ഞിരപ്പടി മുതൽ എരഞ്ഞിമങ്ങാട് ഫോറസ്റ്റ് സ്റ്റേഷൻ വരെയുള്ള ഭാഗത്തെ മുളങ്കൂട്ടങ്ങളാണ് ശ്രമദാനമായി വെട്ടിമാറ്റിയത്. റോഡിന്റെ ഇരുഭാഗങ്ങളിൽ നിന്നുമായി മുളകൾ പടർന്ന് പന്തലിച്ച് റോഡിന്റെ മുകൾ ഭാഗത്ത് വാഹനങ്ങൾക്ക് യാത്രാ തടസ്സം സൃഷ്ടിച്ചതോടെയാണ് നടപടി. കൂടാതെ ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്കും മുളങ്കൂട്ടങ്ങൾ അപകടം സൃഷ്ടിച്ചിരുന്നു. കാട്ടുപന്നികൾ രാത്രികാലങ്ങളിൽ പ്രധാനമായും റോഡ് മുറിച്ചു കടക്കുന്ന ഭാഗം കൂടിയാണിവിടം. നിലമ്പൂർ കക്കാടംപൊയിൽ ഭാഗങ്ങളിലേക്കും നിലമ്പൂർ എരുമമുണ്ട ഭാഗങ്ങളിലേക്കും ആഢ്യൻപാറ, കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രങ്ങളിലേക്കും ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാരും കെഎസ്ആർടിസി ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡുമാണിത്. അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ വി കെ മുഹസിൻ നേതൃത്വം നൽകി. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.